SDPI പിന്തുണയിൽ പ്രതികരണവുമായി തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥി കെ.മുരളീധരൻ. വോട്ടർ പട്ടികയിലുള്ള ആരുടെ വോട്ടും സ്വീകരിക്കും. SDPI ഓരോ തെരഞ്ഞെടുപ്പിലും പലർക്കും പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. കഴിഞ്ഞ തവണ നേമത്തവർ വി ശിവൻകുട്ടിയെ പിന്തുണച്ചിരുന്നു. കരുവന്നൂരിൽ ഇപ്പോൾ നടക്കുന്ന ED നടപടി CPIM BJP ഡീലാണെന്നും മുരളീധരൻ ആരോപിച്ചു.
ആരൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്? അതിലിപ്പോൾ SDPIയുടെ പറയുമ്പോൾ അത് പറയാൻ CPM എന്താ യോഗ്യത? ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ടിന് മുമ്പ് തന്നെ SDPI പറഞ്ഞല്ലോ ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത്. അപ്പോൾ അവരോരോ ഇലക്ഷനിൽ ഓരോരുത്തരെ സഹായിക്കാറുണ്ട്. ഇത്തവണ UDFനെ പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് അത്ര വലിയ ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഡീലുറപ്പിക്കാനുള്ള EDയുടെ നോട്ടീസാണ്. കാരണം അത്ര വലിയൊരു ആക്ഷനിലേക്കൊന്നും ED പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ EDയുടെ ലക്ഷ്യം മോഡിക്ക് വേണ്ടി കേരളത്തിൽ നിന്ന് ഒന്ന് രണ്ട് പേരെ അയക്കുക, ആ ലക്ഷ്യമാണ് ഈ നോട്ടീസിൻ്റെ പുറകിൽ. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഒരു ശക്തമായിട്ടുള്ള നടപടി ED സ്വീകരിക്കേണ്ടതല്ലേ? ED എന്താ സ്വീകരിക്കാഞ്ഞത്?